ഹലോ ഗൈസ്, നമ്മൾ കുറേ നാളായി ഇതുപോലെ നിങ്ങളുടെ മുമ്പിൽ വരാത്തെ. എന്താ വെച്ചാൽ നമ്മൾ ഓരോ സ്ഥലത്താണ് ഉള്ളത്. മോള് വേറെ, പിന്നെ ഞാൻ വീട്ടിലുണ്ടാവും. ഇവനാണെങ്കിൽ കിട്ടൂല ആവശ്യത്തിന്. ഇവൻ പണിക്ക് പോകുന്നതുകൊണ്ട് പിന്നെ വിചാരിച്ചാൽ കിട്ടൂല. അപ്പൊ ഇപ്പൊ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, പിന്നെ നമ്മൾ ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് കാര്യങ്ങൾ. കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടായിരുന്നു ഇപ്പം ആദ്യം വീഡിയോ തുടങ്ങിയത്. അത് ഗ്യാപ്പ് വന്നതെന്താ വെച്ചാൽ, പിന്നെ നമ്മൾ വീഡിയോ തുടങ്ങിയത് തന്നെ പിന്നെ മോള് ഗർഭിണിയായിട്ട് അഞ്ചാം മാസം അമ്പലത്തിൽ പോകുന്നത് തൊട്ടാണ്. അത് കഴിഞ്ഞ് പിന്നെ ലാസ്റ്റ് ഇട്ടത് ലാസ്റ്റ് ഇവിടെ ലാസ്റ്റ് സ്കാനിങ്ങും അതാണ് ഉണ്ടായത്. പിന്നെ അതിന് ശേഷമുള്ളത് വീഡിയോ ഇട്ടിട്ടുണ്ടായിട്ടില്ല. പക്ഷെ ഇപ്പം വീണ്ടും ഇടാൻ തുടങ്ങി. എന്നാലും ആ ഗ്യാപ്പ് വന്ന കാര്യം ഒന്ന് പറയുന്നത് മാത്രമാണ്.
അത് നാളെ അറിയാലോ.
അപ്പോൾ ഇവളെ പ്രസവത്തോടനുബന്ധിച്ചാണ് നമ്മൾ അത് ഗ്യാപ്പ് വന്നത്. പിന്നെ ഏപ്രിൽ 29 അല്ലേ പോയത് ലാസ്റ്റ്? ആ ഏപ്രിൽ 29-നായിരുന്നു ലാസ്റ്റ് ചെക്കപ്പിന് പോയത്. അന്നേരം തന്നെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായി, പിന്നെ നേരത്തെ ക്യാഷ് ഷീറ്റിൽ എഴുതിയത് പിന്നെ മെയ് 10-നാണ്. പക്ഷെങ്കിൽ ഏപ്രിൽ 29-ന് പോയപ്പോൾ മെയ് 3-ന് അഡ്മിറ്റ് ആകാൻ പറഞ്ഞു. അന്നേരം ഡോക്ടർ സൂചന തന്നിട്ടുണ്ടായിരുന്നു ചെറുതായിട്ട് ഇങ്ങനെ. സാധാരണ നിലയിൽ നമ്മൾ പിള്ളേർ കുരുത്തക്കേട് കളിക്കുമ്പോൾ പറയുന്നത് തല തിരിഞ്ഞ കളിയാന്ന് കളിക്കരുത്. ഇത് തല തിരിയാത്തോണ്ടുള്ള പ്രശ്നം ഉണ്ടായി നമുക്ക്, അതാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു തല ഇങ്ങനെ തിരിഞ്ഞ് വന്നിട്ടില്ല എന്നൊരു സൂചന തന്നിട്ടുണ്ടായിരുന്നു. എന്നാലും അതത്ര കാര്യമാക്കിയിട്ടില്ല. പക്ഷെ എനിക്കിങ്ങനെ രണ്ടും എന്താ വെച്ചാൽ നോർമലായിരിക്കുന്നു സിസേറിയനായിരിക്കുന്നു, രണ്ടും ഒരുപോലെ നിൽക്കുന്നുണ്ടായിരുന്നു എനിക്കന്നേരം. അപ്പോൾ ഞാൻ പിന്നെ ഇവരോടൊന്നും അത് പറഞ്ഞിട്ടുമില്ല, ഞാനെല്ലാം അങ്ങനെ വെച്ച് നിന്നതേ ഉള്ളൂ. അങ്ങനെ മെയ് 3-ന് നമ്മൾ അഡ്മിറ്റ് ആകുന്ന പിന്നെ പോയിട്ട് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് തന്നെ പിന്നെ സാധാരണ രാവിലെ പോയാൽ രാവിലെയാണ് അവർ ട്യൂബ് ഇടുന്നത്. അന്ന് പിന്നെ വൈകുന്നേരത്തോടുകൂടി ട്യൂബ് ഇട്ട്. ഇപ്പോൾ നേരത്തെ പോലെ മരുന്ന് വെക്കലല്ലല്ലോ, ഇപ്പോൾ ഒരു സാങ്കേതിക ഇതെല്ലാമായി വന്ന് ട്യൂബ് ഇട്ടിട്ടായിരുന്നു. അതായിരുന്നു പ്രസവത്തിൻ്റെ ഇങ്ങനെ അവർ തയ്യാറെടുക്കുന്നത്. അങ്ങനെയെല്ലാമായി പിറ്റേന്ന് രാവിലെ ആയപ്പം സാധാരണ നിലയിൽ തലേന്നിട്ടാൽ വൈകുന്നേരം പിറ്റേന്ന് രാവിലെ ആകുമ്പോഴത്തേക്കും പ്രസവത്തിൻ്റെ എന്തെങ്കിലും ഒരു സൂചന കിട്ടും. ഇവൾക്ക് പിന്നെ അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. ഇവളാണെങ്കിൽ അപ്പോൾ ഡോക്ടർ നമുക്ക് നല്ല വേണ്ടപ്പെട്ട ഒരു ആളായിരുന്നു ഡോക്ടർ. നമ്മൾ കുറേ വർഷങ്ങളായിട്ട് പരിചയമുള്ളതാണ്. അപ്പം അങ്ങനെയുള്ള ഡോക്ടർ ആയതുകൊണ്ട് ഡോക്ടർ ഇങ്ങനെ നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, അമൃതക്ക് പിന്നെ നോർമൽ ഡെലിവറിൻ്റെ ഒരു ഇതും കാണുന്നില്ല, എന്നാലും ഞാൻ നോക്കട്ടെ, പരമാവധി ഞാൻ ശ്രമിക്കാം, അങ്ങനെയെല്ലാം പറയുന്നുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ ഓരോരുത്തരും വന്ന് പറയുന്നുണ്ട് നമ്മളോട്, അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ഞാൻ നോക്കുന്നുണ്ട് ഞാൻ നോക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് ഉച്ചയാകുമ്പോഴത്തേക്കും പിന്നെ ഇവക്ക് അതിന് അങ്ങനെ ഒരു ഇതും ഇല്ല, ഒരു ഫീലിങ്ങും ഇല്ല ഒരു സാധാരണ പ്രസവത്തിൻ്റെ. അതുവരെ പിന്നെ ലേബർ റൂമിൽ തന്നെയായിരുന്നു ഉണ്ടായതും. അപ്പോൾ അത് കഴിഞ്ഞ് ഉച്ചയാകുമ്പോഴത്തേക്കും നമ്മളോട് പറഞ്ഞിങ്ങനെ അമൃതക്ക് എന്തായാലും നോർമൽ ഡെലിവറി ആവൂല, അവിടെ സിസേറിയൻ ചെയ്യാൻ പോകുന്നത്, അപ്പോൾ അവളെ പിന്നെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് മാറ്റുമെന്ന് പറഞ്ഞു. എന്നോട് അപ്പോൾ തന്നെ പറഞ്ഞു ശ്രീചേച്ചി ഒന്ന് പോയി അമൃതേനെ കണ്ടോന്നും പറഞ്ഞു. ഞാൻ കയറി, ഞാൻ കയറുമ്പോഴത്തേക്ക് എന്താ പറയണ്ടേ, ഇവള് ഒച്ചപ്പാടും ബഹളമൊന്നും ഇല്ലാന്നേ ഉള്ളൂ, എന്നാലും കരഞ്ഞിട്ടുണ്ട് നല്ലപോലെ. നല്ല ടെൻഷനോട് കൂടിയായിരുന്നു ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് പോകുന്നത്. ഓളെ കണ്ടപ്പോൾ എനിക്കും ബേജാറായി. പിന്നെ എന്തായാലും പറയാണ്ടിരിക്കാനും പറ്റുന്നില്ല എനിക്ക്. ഞാൻ സമാധാനിപ്പിച്ച് ഓളെ പറഞ്ഞു വിട്ടു. ഞാൻ പറഞ്ഞു ഇങ്ങനെ പോട്ട് സാരമില്ല, പിന്നെ ഡോക്ടറുടെ കൂടെ ഉള്ളത്. പിന്നെ അതുകൊണ്ട് പേടിക്കൊന്നും വേണ്ട, പോയിട്ട് നല്ല ഇതിലെല്ലാം തിരിച്ചു വാന്ന് പറഞ്ഞ് അങ്ങനെ പറഞ്ഞിട്ട് ഉള്ളിൽ കയറുമ്പോഴത്തേക്കും പിന്നെ എനിക്ക് സങ്കടമായിപ്പോയി. ഞാൻ പുറത്ത് വന്നിരുന്ന് ഞാനും കരഞ്ഞു. പിന്നെ കുറച്ച് ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ കുഞ്ഞിനെ എടുത്ത് നമ്മളെ കയ്യിൽ കൊണ്ടു തരുന്നത്, ഇതാ അമൃത പ്രസവിച്ച പെൺകുട്ടിയാന്ന് പറഞ്ഞിട്ട്. അവിടെ പിന്നെ അത്ര വരെയുള്ള ആ സങ്കടമെല്ലാം അങ്ങ് പോയി. പിന്നെ വൈകുന്നേരത്തോട് കൂടി പോസ്റ്റ് ഓപ്പറേറ്റീവ് വാർഡിലേക്കോളം മാറ്റി. അത് കഴിഞ്ഞ് പിറ്റേന്ന് വാർഡിലേക്ക് മാറ്റി. അങ്ങനെ പിന്നെ നമ്മൾ മൂന്നാളും തന്നെ ആയിരുന്നു ഉണ്ടായത്. ഇവിടെ അമ്മയും ഞാനും മോനും മൂന്നാളും തന്നെ ആയിരുന്നു ഉണ്ടായത്. ജനറൽ ഹോസ്പിറ്റലാണ്. പിന്നെ അപ്പോൾ അവിടെ ഉള്ളിൽ ഒരാളെ മാത്രമേ നിർത്തൂ, ഇവിടെ കൂടെ ഒരാളെ മാത്രമേ നിർത്തൂ. അപ്പോൾ ഞാൻ പുറത്തും 2 ദിവസം. പിന്നെ ഇവനും ഉണ്ടായി അങ്ങനെ നിന്ന്. അപ്പോൾ പിന്നെ 2 ദിവസം കഴിഞ്ഞ് സാധാരണ നോർമൽ ഡെലിവറി ആണെങ്കിൽ 3 ദിവസം നിർത്തും, അപ്പോൾ ഡിസ്ചാർജ് ആവും മൂന്നാമത്തെ ദിവസം. ഇത് സിസേറിയൻ ആയതുകൊണ്ട് അഞ്ചാമത്തെ ദിവസം ഡിസ്ചാർജ് ആകേണ്ടതായിരുന്നു. പക്ഷേ ഇവക്ക് 2 ദിവസം കൊണ്ട് പനിച്ചു. പനിച്ചപ്പം പിന്നെ ആകെ ബേജാറായി. പിന്നെ അത് കഴിഞ്ഞ് ഒന്നാമത് കുഞ്ഞ് പാല് കുടിക്കൽ കുറഞ്ഞിട്ടാന്നാ പനിച്ച് ഇവക്ക് പനി ഇങ്ങനെ പാല് കെട്ടി നിന്നിട്ട് അങ്ങനെ. അതുകൊണ്ട് തന്നെ ആ പനിയോട് കൂടിയുള്ള പാൽ തന്നെ കുഞ്ഞ് കുടിച്ചോണ്ട് പിന്നെ കുഞ്ഞിക്കും പനിയായി. അങ്ങനെ പിന്നെ നമ്മൾ കുറച്ച് ദിവസം ആ പനിയൊന്ന് നോക്കുമ്പോഴത്തേക്കും പിന്നെ മഞ്ഞയായി. അങ്ങനെ പിന്നെ കുഞ്ഞിനെ ICUവിലാക്കി. അതെല്ലാം ആയി വിഷമം. ICUവിലായി പിന്നെ പറയേ വേണ്ട, നമ്മൾ നാലാളും ഒരു പൊടി ഉറങ്ങിയിട്ടില്ല. 2 ദിവസം ഫുൾ ടൈം നടത്തായിരുന്നു നമ്മൾ മൂന്നാൾ. ഇവളവിടെ കിടക്കും, ഞാനും മോനും ഇവളമ്മയും നമ്മൾ മൂന്നാളും ഓരോരോ മണിക്കൂർ കൂടുമ്പോൾ നടക്കലാണ്. ഒരു മണിക്കൂർ ICUവിൽ, ഒരു മണിക്കൂർ ഇവിടെ അടുത്ത്, അങ്ങനെ അങ്ങനെ മാറി മാറി 2 ദിവസം. മൂന്നാമത്തെ ദിവസം കുഞ്ഞിനെ നമുക്ക് തന്നെ തന്നിട്ട് പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, എല്ലാം മാറിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ 5 ദിവസം കൊണ്ട് ഡിസ്ചാർജ് ആയിട്ട് നമ്മൾ 10 ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് വരുന്നത്. പിന്നെ അപ്പോഴത്തേക്കും വീഡിയോ ഇടേണ്ട ഇതുണ്ടായിരുന്നു, പക്ഷേങ്കിൽ എടുക്കേണ്ട മൂഡില്ല. ഇവരിങ്ങനെ ആയതുകൊണ്ട് തന്നെ നമുക്ക് ശരിക്കും കുഞ്ഞിക്ക് പനിച്ചെന്ന് മഞ്ഞായി എന്നെല്ലാം പറയുമ്പോഴത്തേക്ക് ശരിക്കും നമ്മൾ ബേജാറായി. അങ്ങനെയായിരുന്നു ഉണ്ടായത്. അതുകൊണ്ട് പിന്നെ അതാണ് അന്നായിരുന്നു വീഡിയോ എടുക്കാണ്ടിരുന്നതും. പിന്നെ അതിന് മുമ്പേ എടുക്കേണ്ടത്. പിന്നെ ഇവളായിരുന്നു പിന്നെ എഡിറ്റർ. അപ്പം എഡിറ്റർ പിന്നെ അങ്ങനെ കയ്യാണ്ട് കിടക്കുമ്പോൾ പിന്നെ വീഡിയോ എടുക്കേണ്ട ഒരു മൂഡുമില്ല, അങ്ങനെ പറ്റിയതാണ്. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിപ്പോൾ നമ്മൾ വീഡിയോ ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഗ്യാപ്പ് എന്താണെന്ന് നിങ്ങളോടൊന്ന് പറയണ്ടേ. പിന്നെ അത് മാത്രമല്ല ഇവിടെ ഗർഭിണിയായ ഇതല്ലേ നമ്മൾ കാണിച്ചതും, അഞ്ചാം മാസം അമ്പലത്തിൽ പോകുമ്പോൾ ഇങ്ങനെ പറഞ്ഞത്. അപ്പം പിന്നെ അന്നേരം അങ്ങനെ കാണിച്ചത് കൊണ്ടാണ് ഞാനിത് ഇപ്പോൾ ഇത് പറയാൻ പോകുന്നത്. ഇപ്പോൾ ആശുപത്രിയിൽ നിന്ന് വന്ന് ഇപ്പോൾ ഓളെ എഡിറ്റ് ചെയ്യാനും തുടങ്ങി, അതുകൊണ്ട് വീഡിയോ ഇടുന്നുണ്ട്. ഇപ്പോൾ തൽക്കാലം ബുദ്ധിമുട്ടൊന്നുമില്ല, നല്ല രീതിയിൽ പോകുന്നു. ഇപ്പം നമ്മൾ മോളെ വീട്ടിലാണ് ഉള്ളത്. മോളെ വീട്ടിലിപ്പോൾ എല്ലാവരും ഉണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്, എല്ലാവരും ഉണ്ട്. പിന്നെ എൻ്റെ ചേച്ചീൻ്റെ മോനുണ്ട്, മോൻ്റെ ഭാര്യയും കുഞ്ഞും, നമ്മളെല്ലാവരും ഇവിടെയാണ് ഉള്ളത്. ഇപ്പോൾ പോകാനാണ് പോകുന്നത്. ഇപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ മറക്കാണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ എല്ലാവരും. ഇപ്പം നമുക്ക് സബ്സ്ക്രൈബർ കൂടിയിട്ടുണ്ട്. അപ്പം ഇനിയും അത് പ്രതീക്ഷിക്കുന്നു എല്ലാവരുടെ അടുത്തുനിന്നും. അപ്പോൾ ഓക്കെ.
മഴ പെയ്തു.
ടാറ്റ പറ, ടാറ്റ പറ.
അച്ഛനെ ഒന്ന് കാണിച്ചോ, ഇങ്ങനെ കാണിച്ചോ.
ടാറ്റ.
കുഞ്ഞിനെ കാണിക്കുന്നു.
പോക്കായ.
കുഞ്ഞേട്ടനെ.
വരണേ.